തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. എസ്എസ്എൽസി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഏകജാലക ബോധവൽക്കരണം ക്ലാസ്സാണ് നടത്തിയത്. ചെറുപുഴയിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ അധ്യക്ഷനായി. പ്രദീപ് പച്ചനാട്ട് ക്ലാസ് എടുത്തു. പ്രിൻസിപ്പാൾ ബിജു ജോസഫ് സംസാരിച്ചു.
ഇവിടെ നിൽക്കുന്ന ഷിനോജ് മാഷാകട്ടെ, പ്രിൻസിപ്പളാകട്ടെ, മറ്റു മാഷന്മാരാകട്ടെ, മിനി ടീച്ചറാകട്ടെ, ദീപ ടീച്ചറാകട്ടെ, ഇവർക്കൊക്കെ വേണമെങ്കിൽ ഈ ലീവ് കിട്ടിയ സമയത്ത് വേണമെങ്കിൽ ഒരു ടൂറൊക്കെ പോയി വളരെ സമാധാനപരമായി സ്കൂൾ തുറക്കുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാൽ അവർ കുറേ ദിവസമായി ആലോചിക്കുന്നത് നമ്മുടെ സ്കൂളിലെ ഇതിലൊരു കരിയർ നമ്മുടെ കുട്ടികൾക്ക്. അത് തിരുമേനി സ്കൂൾ നോക്കാതെ, സെന്റ് മേരീസ് സ്കൂൾ നോക്കാതെ, പ്രാപ്പോട് സ്കൂൾ നോക്കാതെ, എല്ലാ സ്കൂളിലുള്ള കുട്ടികളെയും വിളിച്ച് വലിയൊരു പൈസ കൂടെ മുടക്കി ഒരു കരിയർ ഗൈഡൻസ് നടത്താൻ പറ്റുന്ന ഏറ്റവും മിടുക്കനായ ഒരു മാഷെ കണ്ടെത്തി, അല്ലേ? ഏറ്റവും മിടുക്കനായ ആരൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് ഏറ്റവും മിടുക്കനായ ഒരു മാഷെ പ്രദീപ് സാറിനെ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ സമയം നോക്കി ആ കരിയർ എന്താണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ആധികാരികമായി. പണ്ടൊക്കെ കാരണന്മാർ പറയും, എന്താ എന്താ പഠിക്കുന്നത്, വലിയ ബോധമൊന്നുമില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇന്നതാണോ? ഇന്ന് വിരൽത്തുമ്പിൽ ഈ ലോകത്തെ കീഴടക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ വരുന്നൊരു കാലത്താണ്, നമുക്കെവിടെയും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളുടെ എസ്എൽസിക്ക് നല്ല 100% തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി 100 എന്ന് പറഞ്ഞാൽ പിന്നെ നൂറാന്നേ, അല്ലേ? എസ്എൽസിക്ക് 100, പ്ലസ് ടു കൊമേഴ്സിന് 100.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone 9400557109, 9605605041.